കോഴിപ്പിള്ളിയിൽ വലിയ കുളം നവീകരണം പൂർത്തിയായി. നവീകരിച്ച ജലസ്രോതസ് നാടിനായി സമർപ്പിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടൽ മൂലമാണ് വലിയ കുളം പഴയ സ്ഥിതിയിലായത്.
കോഴിപ്പള്ളി മേഖലയിലെ ഏറ്റവും പ്രധാന ജലസ്രോതസ്സാണ് വലിയ കുളം. ധാരാളം ആളുകൾ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ ജലാശയം വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ട് കുളവും പരിസരവും നവീകരിക്കുകയും ജലം സംഭരിക്കാൻ വേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പരിപാടിയിൽ വെച്ച് നീന്തൽ താരം ദേവദർശൻ അജു കൊട്ടാരം നീന്തൽ പ്രകടനം നടത്തി. ദേവദർശനെയും പരിശീലകനെയും ആദരിച്ചു. Block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശുദ്ധജല സ്രോതസ്സുകളും അതോടൊപ്പം തന്നെ ചെറുകിട കുടിവെള്ള പദ്ധതികളും ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള ജലാശയങ്ങളെ സംരക്ഷിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മുഴുവൻ ജലാശയങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ബൃഹത്തായ പദ്ധതികൾ ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. വാരപ്പെട്ടി ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കാലഘട്ടമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടം. നമുക്കറിയാം, ഇവിടെ അംബേദ്കർ സാംസ്കാരിക നിലയം, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഈ വാർഡിൽ തന്നെ മറ്റൊരു റോഡ് ആ, പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇലഞ്ഞിക്കൽ ലൈബ്രറി റോഡ്, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നിരവധി പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന എല്ലാ കോളനികളിലും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ മദർ ഹോസ്പിറ്റൽ എന്ന നിലയിൽ രണ്ട് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ഈ വാരപ്പെട്ടി ആശുപത്രിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ വാരപ്പെട്ടിയിലടക്കമുള്ള മുഴുവൻ അംഗൻവാടികളും സ്മാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കൾ നിരവധിയുള്ള പ്രദേശമെന്ന നിലയിൽ കളിസ്ഥലങ്ങൾ പുതുതായി രൂപീകരിക്കുകയും നിലവിലുള്ളത് നവീകരിക്കപ്പെടുന്നതിന്റെ ഭാഗമായി വാരപ്പെട്ടി മിനി സ്റ്റേഡിയം ഇരുപത് ലക്ഷം രൂപയോളം ചെലവഴിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൈലൂർ സ്റ്റേഡിയം ഇവിടെ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഒരു കാലഘട്ടത്തിലും നടക്കാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് വാരപ്പെട്ടി ഡിവിഷനിൽ ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് ബെന്നി, ദീപ ഷാജു, ബേസിൽ യോഹന്നാൻ, നേതാക്കളായ കെ എം എൽദോസ്, ഹാൻസി പോൾ, അബ്ദുൾ റഹീം, ബേസിൽ പുത്തേത്ത്, Tony Thengappara, Joseph V Joe Chackochan, M V Gopi, Joy Paulose, K N Praveen, Satheesan C K, Bhavani Narayanan, Omana Joseph, Joseph Thazhathukudi, Suhara P A തുടങ്ങിയവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.